ശ്രീ വർഗീസ് ജോർജ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിന് ശേഷം ഇന്ത്യ മുന്നണി യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലേക്ക് പോയിരുന്നു. കാരണം ഹിമാചൽ പ്രദേശിലും മഹാരാഷ്ട്രയിലും പരാജയമുണ്ടാവുന്നു. ആം ആദ്മി പാർട്ടി അടക്കമുള്ള പാർട്ടികൾ പുറത്തേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. അങ്ങനെയുള്ളൊരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളിതാ ഈ വോട്ടധികാർ യാത്രയോടുകൂടി കാണുന്നത് വളരെ ശക്തമായ ഒരു ഐക്യം ഉണ്ടാവുന്നത് പോലെ തോന്നുന്നു, അതിനൊരു പ്രതീതി ഉണ്ടാവുന്നു. എന്ന് മാത്രമല്ല, തേജസ്വി യാദവും സംഘവും മുഴുവൻ സമയവും രാഹുൽ ഗാന്ധിക്കൊപ്പം ഉണ്ടായിരുന്നു. ദീപാങ്കർ ഭട്ടാചാര്യയും ഇടത് നേതാക്കളും ഉണ്ടാവുന്നു. ഇന്ന് MA ബേബിയുടെ ഒരു പ്രസ്താവന ഇതൊരു തരംഗമാവുമെന്നുള്ളതാണ്. എന്തിന് വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ മുഖ്യ എതിരാളിയായിരുന്ന ആനി രാജ രാഹുൽ ഗാന്ധിക്കൊപ്പം ഒരുമിച്ച് ഈ ജാഥയിൽ പങ്കെടുക്കുന്നത് കണ്ടു. അപ്പോൾ രാജ്യത്താകെ ഒരു പ്രതിപക്ഷ ഐക്യത്തിന്റെ കാഹളമായിട്ട് ഈ VoterAdhikarYatra മാറാൻ സാധ്യതയുണ്ടോ?
കേവലം ഒരു യാന്ത്രികമായ പ്രതിപക്ഷ ഐക്യം മാത്രമല്ല, ഇതിനകത്തൊരു ഐഡിയോളജിയുടെ ഒരു എമർജൻസി കൂടി ഞാൻ കാണുന്നുണ്ട്. BJPയുടെ തീർച്ചയായിട്ടും ഒരു വർഗീയതയുടെ അടിസ്ഥാനത്തിലുള്ള പോളിറ്റിക്സാണ്. The majority communalism has become the dominant ideology. എങ്ങനെയാണ് നമ്മൾ ഈ മജോറിറ്റി കമ്മ്യൂണലിസത്തെ നേരിടുന്നതെന്നുള്ളതിന് ബീഹാർ ഒരു പാഠമാകുമെന്ന് എനിക്ക് തോന്നുന്നു. BJPയുടെ വർഗീയ രാഷ്ട്രീയത്തെ നേരിടാൻ ഒരു സോഷ്യൽ ജസ്റ്റിസ് പോളിറ്റിക്സ്, ആ സോഷ്യൽ ജസ്റ്റിസ് പോളിറ്റിക്സിൻ്റെ നിയോജകമണ്ഡലം എന്ന് പറയുന്നത് ദളിതുകൾ, പിന്നോക്കക്കാർ, ന്യൂനപക്ഷങ്ങൾ, ആദിവാസികൾ, സ്ത്രീകൾ, അവരോടൊപ്പം ഉയർന്ന ജാതികളിലെ പുരോഗമനാശയക്കാരായ ലക്ഷക്കണക്കിന് ആളുകൾ, അവരെല്ലാം കൂടെ ഒരുമിച്ച് അണിനിരക്കുന്ന ഒരു പോളിറ്റിക്സ് ബീഹാറിൽ കൂടി കാണുന്നുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണൽ പോളിറ്റിക്സിനെ നേരിടാൻ ലാലു പ്രസാദ് യാദവിൻ്റെ സോഷ്യൽ ജസ്റ്റിസ് പോളിറ്റിക്സ് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. രണ്ടാമതായിട്ട് പ്രതിപക്ഷ ഐക്യം കൊണ്ട് തന്നെയാണ് സ്റ്റേറ്റ് ഇലക്ഷൻസിൽ പരാജയമുണ്ടായത്. BJPക്ക് ലോക്സഭാ ഇലക്ഷനിലുണ്ടായ താരതമ്യേന കനത്ത പ്രകടനത്തിന് ശേഷം they were winning the state elections one by one with a vengeance. അവരെല്ലാ സ്റ്റേറ്റും പിടിച്ചെടുക്കുകയുണ്ടായി. അതിനെല്ലാം ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയിലെ അനൈക്യം തന്നെയായിരുന്നു. ഉദാഹരണത്തിന് ഹരിയാനയിൽ 32% വോട്ടാണ് അവിടെ അവർക്ക് ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിരുന്നത്. 2-3% വോട്ടിൻ്റെ വ്യത്യാസത്തിൽ മാത്രമാണ് അവിടെ ഇന്ത്യ മുന്നണി വിജയിച്ചത്. അത് അനൈക്യം കൊണ്ട് മാത്രം സംഭവിച്ചാണ്. മഹാരാഷ്ട്രയിലെ ചെറിയ പാർട്ടികൾ, ബഹുജിത വഞ്ചിത പാർട്ടികൾ പോലെയുള്ളവർ ഇന്ത്യ മുന്നണിക്കാരോട് കെഞ്ചി പറഞ്ഞാണ്, ഞങ്ങൾക്ക് ഒരു 4-5 സീറ്റ് താ, ഇവിടുത്തെ ആവശ്യ ജനവിഭാഗങ്ങൾ. ആ ഇന്ത്യ മുന്നണിക്കാർ അവർക്ക് അങ്ങേയറ്റ അമിത വിശ്വാസമായിരുന്നു മഹാരാഷ്ട്ര ജയിക്കുമെന്ന്. അവർ സീറ്റ് കൊടുത്തില്ല. ഒടുവിൽ വഞ്ചിത ബഹുജന മുന്നണി മത്സരിച്ച ഒരു സീറ്റിൽ ഇന്ത്യ മുന്നണി തോറ്റ 2000 വോട്ടിനാണ്. വഞ്ചിത ബഹുജന മുന്നണിയാണെങ്കിൽ 38,000 വോട്ട് പിടിച്ചു. ഇങ്ങനെ ഓരോ സ്റ്റേറ്റും ഇലക്ഷൻ പരിശോധിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിയുടെ തന്നെ ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് ആവശ്യമുണ്ട്. നമ്മൾ BJPയെ വിമർശിക്കുമ്പോൾ തന്നെ നമ്മളെ തന്നെ സ്വയം വിമർശിക്കേണ്ട ഒരു കാര്യം ഉണ്ട്. അതിൽ നിന്ന് വ്യതിരിക്തമായിട്ട് ഇപ്പോൾ വലിയ ഒരു പ്ലാറ്റ്ഫോം ബീഹാറിൽ രൂപപ്പെട്ടു എന്നുള്ളത് അഭിലാഷ് പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്.
യെസ്, അതെന്ത് പ്രതിഫലനം ഉണ്ടാക്കും എന്നുള്ളത് നമ്മൾ
അതോടൊപ്പം തന്നെ, ഹലോ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ശരി,
അതോടൊപ്പം തന്നെ എലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറഞ്ഞതും നമ്മൾ പരിശോധിക്കേണ്ടത്. വാസ്തവത്തിൽ എലക്ഷൻ കമ്മീഷൻ്റെ ചുമതല എന്താണ്? എലക്ഷൻ കമ്മീഷനല്ലേ വോട്ടർ പട്ടിക യഥാർത്ഥത്തിൽ തയ്യാറാക്കേണ്ടത്? 2003-ന് ശേഷം ബീഹാറിൽ ഹൗസ് ടു ഹൗസ് എനോമിനേഷൻ നടന്നിട്ടില്ല. നമ്മുടെ നാട്ടിലെ ഒരു എലക്ഷൻ നടക്കുമ്പോൾ എലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥന്മാരും ടീച്ചേഴ്സും വന്ന് വീടുകളിൽ വന്ന് നമ്മുടെ വോട്ടുകൾ രേഖപ്പെടുത്തി അതിൻ്റെ ഒരു കോപ്പി നമുക്ക് തരും. 2003-ന് ശേഷം അവിടെ ഹൗസ് ടു ഹൗസ് എനോമറേഷൻ നടന്നിട്ടില്ല. അപ്പം 2003-ന് ശേഷമുള്ളവർ വോട്ടർമാരാണെങ്കിൽ the burden of proof, ഞങ്ങൾ വോട്ടർമാരാണെന്ന് തെളിയിക്കേണ്ട ചുമതല വോട്ടർക്ക് തന്നെയാണ് വന്നത്. അങ്ങനെ വന്നപ്പോഴാണ് JDUവിൻ്റെ ഒരു MP തന്നെ പറഞ്ഞു, ഞാനൊരു വോട്ടറാണെന്ന് തെളിയിക്കണമെങ്കിൽ അതിനുള്ള രേഖകൾ തയ്യാറാക്കാൻ എനിക്ക് ഒരാഴ്ച തന്നെ വേണ്ടി വന്നു. പിന്നീടാണോ ഈ പാവപ്പെട്ട ജനലക്ഷങ്ങളുടെ കാര്യം എന്ന് അദ്ദേഹം തന്നെ ചോദിക്കുകയുണ്ടായി. അതുകൊണ്ട് എലക്ഷൻ കമ്മീഷൻ അതിൻ്റെ ധർമ്മം നിർവഹിച്ചില്ല.
യെസ്,
ഇവിടെ സൂചിപ്പിച്ച പോലെ, നൗഷാദിൽ സൂചിപ്പിച്ച പോലെ ഇലക്ഷൻ കമ്മീഷൻ്റെ അവരങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താതിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. അതുപോലെ ദയനീയമായ ഒരു പത്രസമ്മേളനമായിരുന്നു അത്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപങ്ങൾ അവർ ആ അർത്ഥത്തിൽ ഡെമോക്രാറ്റിക്കായിട്ട് സ്വീകരിക്കുകയും നമ്മുടെ ജനാധിപത്യത്തെ അർത്ഥപൂർണമാക്കാൻ അവരും തയ്യാറാവുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥനയുള്ളത്.
ശരി, തീർച്ചയായും.